രണ്ടായിരത്തി പതിനാലിൽ അണ്ടൂർക്കോണം സയ്യിദ് മഹ്മൂദ് കോയ തങ്ങൾ അവരുടെ നേതൃത്വത്തിൽ പോത്തൻകോട് കേന്ദ്രമാക്കി ആരംഭിച്ച മജ്ലിസുൽ ഇജാബ എന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ പത്താം വാർഷിക സനദ്ദാന സമ്മേളനം ഈ മാസം മുപ്പത്, മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞ നാല് വർഷമായി പരിശുദ്ധ ഖുർആൻ കാണാതെ പഠിക്കുന്ന ഹിഫ്ളുൽ ഖുർആൻ പഠന കേന്ദ്രവും അതോടൊപ്പം തന്നെ നാട്ടിലെ നാട്ടുകാരായ വിദ്യാർത്ഥികൾക്ക് മദ്രസ പഠനം ആധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ നടത്തുന്ന നടത്തുന്നതിനാവശ്യമായിട്ടുള്ള നൂറുൽ ഖുർആൻ പദ്ധതി എന്ന വിദ്യാഭ്യാസ സംവിധാനവും ഇവിടെ നടന്നു വരുന്നുണ്ട്. ഇനി വരുന്ന വർഷങ്ങളിൽ സമൂഹത്തിലെ പെൺകുട്ടികൾക്ക് കൂടി വിദ്യാഭ്യാസം നൽകാൻ പറ്റുന്ന ഇൻ്റഗ്രേറ്റഡ് സ്റ്റഡീസ് എന്ന നിലയ്ക്ക് രണ്ട് ആത്മീയവും ഭൗതികവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകാൻ പറ്റുന്ന ഹാദിയ കോഴ്സ് കോഴിക്കോട് കാരന്തൂർ മർക്കസ് സഖാഫത്ത് സുന്നിയുടെ സിലബസിൽ നടക്കുന്ന ഹാദിയ കോഴ്സ് അടുത്ത വർഷം ആരംഭിക്കും. അതുപോലെ തന്നെ പ്രീ സ്കൂളിൻ്റെ ഭാഗമായിട്ട് ഖുർആനും അതുപോലെ ഇംഗ്ലീഷും അറബിയും ഒക്കെ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള, ചെറിയ പ്രായത്തിൽ തന്നെ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രീ സ്കൂള്, അതും മർക്കസ് സഖാഫത്ത് സുന്നിയ എന്ന സ്ഥാപനത്തിൻ്റെ സിലബസ് അനുസരിച്ചുള്ള പ്രീ സ്കൂളും ആരംഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നിലവിലുള്ള മദ്രസ ആധുനിക ഡിജിറ്റൽ സംവിധാനത്തോടു കൂടി പുനഃക്രമീകരിക്കുകയും സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് പുതിയ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി വിദ്യാഭ്യാസം നേടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് മജ്ലിസുൽ ഇജാബ പത്താം വാർഷിക വാർഷികം ആഘോഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ഇവിടെ പഠിച്ച് പഠനം പൂർത്തിയാക്കിയ നാൽപ്പതോളം വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് സനദ് വിതരണം ചെയ്യുന്നുണ്ട്. മൂന്ന് ദിവസത്തെ സമ്പൂർണമായ പരിപാടിയാണ് നടക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത് വൈകുന്നേരം നാല് മണിക്ക് ഇതിൻ്റെ സ്ഥാപകനായിരുന്ന അണ്ടൂർക്കോണം സയ്യിദ് മഹ്മൂദ് കോയ തങ്ങളുടെ മക്കാം സിയാറത്തോടുകൂടി ആരംഭിക്കുകയും അവിടെ നിന്ന് പതാക ജാതിയ ജാഥയായി സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്ന് പതാക ഉയർത്തുന്നതോടുകൂടി സമ്മേളന പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ആത്മീയ സമ്മേളനം നടക്കും. ആത്മീയ സമ്മേളനം കേരളത്തിലെ കേരളത്തിലെന്നല്ല ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓൺലൈനിലൂടെ ജനലക്ഷങ്ങൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മദനീയം എന്ന് പറയുന്ന വളരെ പ്രൗഢമായിട്ടുള്ള പരിപാടിയാണ് ആദ്യമായി നടക്കുന്നത്. കാന്തപുരം മദനി മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫിയാണ് അതിൻ്റെ പ്രഭാഷകൻ, പ്രഭാഷണം നടത്തുന്നത്. അടുത്ത ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് സാംസ്കാരിക സമ്മേളനം നടക്കും. സാംസ്കാരിക സമ്മേളനം ബഹുമാന്യനായ മിസ്ബാഹ് ഗോയ തങ്ങൾ കന്യാകുളങ്ങര ഉദ്ഘാടനം ചെയ്യും. ഹാഫിള് സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം വൈറൽ പ്രഭാഷകനാണ്, കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഭാഷകനാണ്, അദ്ദേഹമാണ് പ്രഭാഷണം നടത്തുന്നത്. മൂന്നാം ദിവസം രാവിലെ പത്ത് മണിക്ക് ആധുനിക കർമ്മശാസ്ത്ര വിഷയങ്ങളെ അപഗ്രഥിച്ചുകൊണ്ട് കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറി മുഹീസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ കോൺഫറൻസിന് നേതൃത്വം നൽകും. നിരവധി പണ്ഡിതന്മാരും നേതാക്കളും പങ്കെടുക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടനയുടെ നേതാക്കളും അതുപോലെ പണ്ഡിതന്മാരും സമൂഹത്തിലെ ഉന്നത രംഗത്തുള്ള ആളുകളുമാണ് അതിൽ പ്രധാനമായിട്ട് പങ്കെടുക്കുന്നത്. അതോടൊപ്പം തന്നെ വൈകുന്നേരം അലുമിനി മീറ്റ് എന്ന് പറയുന്ന പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം നടക്കും. വൈകുന്നേരം ഏഴ് മണിക്ക് സമാപന സമ്മേളനം നടക്കും. വിഴിഞ്ഞം അബ്ദുറഹ്മാൻ സഖാഫി സമസ്ത കേന്ദ്ര മുശാവറ അംഗം, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കൂടിയായ വിഴിഞ്ഞം അബ്ദുറഹ്മാൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന സമാപന സമ്മേളനം നമ്മുടെ കേരളത്തിൻ്റെ പ്രിയങ്കരനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്യും. എ സൈഫുദ്ദീൻ ഹാജി, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ മെമ്പർ എ സൈഫുദ്ദീൻ ഹാജി മുഖ്യാതിഥിയായിരിക്കും. സന്നദ്ധാന പ്രഭാഷണം നടത്തിക്കൊണ്ട് സന്നദ്ധാന പ്രഭാഷണം മുഹീസുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, പ്രഭാഷണം നിർവഹിക്കും. അതുപോലെ തന്നെ തുടർന്ന് പ്രാർത്ഥന മജ്ലിസിന് നേതൃത്വം നൽകിക്കൊണ്ട് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ മുത്തന്നൂർ സംഭാ സം പ്രഭാഷണം നടത്തും. അതുപോലെ തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പാൾ ഹാഫിദ് ഫദലുല്ലാ സഖാഫി കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഈ രംഗത്ത്, അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ ഈ സമ്മേളനത്തിൽ വെച്ച് ആദരിക്കുന്ന പരിപാടി കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ ഈ വർഷം മുതൽ ആരംഭിക്കുന്ന സ്മാർട്ട് മദ്രസ, സ്മാർട്ട് മദ്രസ എന്ന് പറയുമ്പോൾ നമ്മുടെ മദ്രസ രംഗത്ത് ഏറ്റവും ആധുനികമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി കുട്ടികളെ അക്ഷരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഹിസ്റ്ററി, അതുപോലുള്ള മറ്റു കാര്യങ്ങൾ, കർമ്മശാസ്ത്ര പഠനം, ഇതെല്ലാം ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി പഠിപ്പിക്കുന്ന സ്മാർട്ട് മദ്രസയുടെ ഉദ്ഘാടനം ഡോക്ടർ പി എ മുഹമ്മദ് കുഞ്ഞ് സഖാഫി കൊല്ലം നിർവഹിക്കും. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പ്രീ സ്കൂളിന്റെ പ്രീ സ്കൂളിന്റെ ലോഞ്ചിങ് ഇസുദ്ദീൻ കാമിൽ സഖാഫി നിർവഹിക്കും. അതോടൊപ്പം സെയ്ദ് മുഹസിൻ കോയ തങ്ങൾ, ആ, അണ്ടൂർക്കോണം മുസ്ലിം ജമാഅത്ത് ഇമാം മാമം അബ്ദുൽ ലത്തീഫ് സഖാഫി, ഷംസുദ്ദീൻ കാമിൽ സഖാഫി, എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറി നേമം സിദ്ദീഖ് സഖാഫി, കേരള മുസ്ലിം ജമാഅത്തിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഹാഷിം ഹാജി ആലങ്കോട്, കേരള മുസ്ലിം ജമാഅത്ത് തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആ, സിയാദ് കളിയിക്കാവിള, എസ് വൈ എസിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് സ- ഷെരീഫ് സഖാഫി, എസ് എസ് എഫിന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഹുസൈൻ മദനി, അതുപോലെ കരുനാഗപ്പള്ളി ജാമിയ ബയ്യനാത്തിന്റെ director Abdul Wahab Naeemi Kollam, I P F integrated professional forum എന്ന് പറയുന്ന സംഘടനയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഡോക്ടർ ഷെറിൻ ഷാ, ആ, ഡോക്ടർ താജുദ്ദീൻ മന്നാനി, ഷാജഹാൻ ചെമ്പഴന്തി മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് അബ്ബാസ് ഹാജി വെള്ളൂർ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് എം സലാഹുദ്ദീൻ ചെറുവില്ലി മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ്, അതുപോലെ എസ് എം ഐയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അബുൽ ഹസൻ തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത് സംസാരിക്കും.